ബാലേട്ടാ,
ഇങ്ങോട്ട് മാറാ.
ഞങ്ങള് നമ്മുടെ പാലമൂട്ടിലെന്നും പറഞ്ഞിട്ട് നമ്മളെ ചേട്ടനില്ല, ആ ചേട്ടന്റെ കടയുടെ ഫ്രണ്ടിലേക്ക്. അന്നാ ഇതുണ്ട്, അതാണ് പാൽ. ഹായ് അന്നാ, കൂട്ടൊക്കെ കിട്ടിയോടാ പുതിയ രാജകുമാരൻ ചേട്ടാ? നമ്മുടെ പാലമൂട്ടിൽ ചേട്ടന്റെ ഷോപ്പിന്റെ ഫ്രണ്ടിൽ കാണിച്ചു തരാം.
ഇറങ്ങുന്നോ?
ഇവിടെ ഡോറ് പയ്യെ തുറക്ക്, പയ്യെ തുറക്ക്.
അവിടെ നോക്കി.
കഴിച്ചാ ഞാൻ ഫുഡ് ഓർമ്മ കിട്ടുന്നില്ലടി, ഫുഡ് കഴിച്ചൊന്നും മറന്നു.
അവിടം വരെ എടുത്തോളൂ.
അയ്യോ, അവിടം വരെ ഉള്ളു. വാ, നമുക്കൊന്ന് പോയി നോക്കിയിട്ട് വരാം.
അവിടം വരെ എടുത്തേ.
അതുകൊണ്ട് നമ്മുടെ പാലമുട്ടിൽ അവിടെ എല്ലാം തീർന്നു. ഉത്സവം കാണാൻ വന്നിരുന്നു, ഉത്സവം അവിടം വരെ കണ്ടേ ഉള്ളു. അല്ലടാ, പുറത്തൊന്നൊന്നുമല്ല, വീട്ടിൽ ചോറൊക്കെ വെച്ചിട്ടുണ്ട്. ചോറും കറിയൊക്കെ വീട്ടിൽ വെച്ച്.
വാടാ, ഇറങ്ങി.
പേഴ്സ് വണ്ടിക്കകത്ത് കിടക്കുവോ, പേഴ്സ് വണ്ടിക്കകത്ത് കിടക്കുവോ, പേഴ്സ് വണ്ടി കിടക്കുവോ. ഞാൻ അവിടെ പോയി കണ്ടിട്ട് വരട്ടെ.
ഓ, അതാ.
ഇങ്ങോട്ട് വാ പിള്ളേരെ, എനിക്കത് കാണണം.
ഓ, തീയൊക്കെ വരുന്നു. ഏതാ? ആ, അതാന്നാ. നോക്കിയോ, വണ്ടി വരുന്ന. ചേട്ടന്റെ മൂക്കൊന്ന് കാണിച്ചു കൊടുക്ക. മൂക്കൊന്ന് കാണിച്ചു കൊടുക്കട്ടെ. മൂക്ക്.
ആ ഗേറ്റ് തുറന്ന് ഇറങ്ങി വന്നില്ലേ? അവിടെ നിന്നില്ലേ?
ഞാൻ കണ്ടില്ല, ഞാൻ കണ്ടില്ല. ശിവരാത്രിയുടെ ഉത്സവം ഇവിടെ. ശിവന്റെ ക്ഷേത്രം. അപ്പൊ ഇവിടെ ഉത്സവം.
ഡാൻസ് കളിക്കുന്നു, കളിക്കടാ.
ഏ ആ. ഓ, വരുന്നു.